എൻ്റെ പേര് ബിന്ദു ജയപ്രകാശ്. ഞാൻ ട്രിവാൻഡ്രത്തുനിന്ന് വരുന്നു. എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാനാണ് ഞാൻ വരുന്നത്. ആദ്യം തന്നെ എനിക്ക് ഈ അൾത്താരെ കയറി സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച എൻ്റെ പൊന്നു തമ്പുരാനും എൻ്റെ മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ സാക്ഷ്യം തുടങ്ങുന്നു. ഉടമ്പടി ഞാൻ 2022 നവംബർ 6-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അതിന് മുമ്പ് മുന്നത്തെ ആഴ്ച ഒക്ടോബർ 30-ാം തീയതി ഞാനിവിടെ വന്ന് അമ്മയുടെ മുന്നിലൊന്ന് സാക്ഷ്യം അല്ല സോറി ഞാൻ അമ്മയുടെ മുമ്പിൽ ഉടമ്പടി എടുക്കാൻ വന്നിരുന്നു. അന്ന് എനിക്ക് സാധിച്ചില്ല ഉടമ്പടി എടുക്കാൻ, ഓരോ പ്രശ്നങ്ങളാണ് ഞങ്ങൾ തിരിച്ചു പോയി. പിന്നത്തെ ആഴ്ച തന്നെ ഞങ്ങൾ കൃത്യമായി വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി ഇവിടുന്ന് പോയതിന് ശേഷം ഞാൻ ഉടമ്പടിയിലായിരുന്നു. ശരിക്ക് 5:30 ആകുമ്പോൾ ഞാൻ എൻ്റെ എല്ലാ ഉടമ്പടി പ്രാർത്ഥന എല്ലാം ചെല്ലുമായിരുന്നു. 6 പിന്നെ വൈകിട്ട് പ്രാർത്ഥനയിൽ പങ്കെടുക്കുമായിരുന്നു. ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ഞാൻ ഒരു കെട്ട് പത്രവും ഞാൻ ഒക്കെ മേടിച്ചുകൊണ്ടാണ് പോയത്. അത് ഞാൻ എല്ലാവർക്കും കൊടുക്കുകയും അടുത്ത വീടുകളിലൊക്കെ കൊടുക്കുകയും ചെയ്തായിരുന്നു ഞാൻ. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ നിയോഗം വെച്ചിരുന്ന ഒരു കാര്യമായിരുന്നു മോളുടെ കാര്യം. മോൾക്ക് ഡിസേബിൾഡ് ആയിട്ടൊരു കുഞ്ഞാണ്, അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കുട്ടിയാണ്. അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രധാനമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പം ഞാനത് ഒരു മോള് PG ഒക്കെ കഴിഞ്ഞ് നെറ്റിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 2 പ്രാവശ്യം നെറ്റ് എഴുതി കിട്ടിയില്ല. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം അവൾ നെറ്റ് എഴുതിയേക്കുമായിരുന്നു ഇവിടെ വരുമ്പോൾ. അപ്പം ഞാൻ അന്ന് വന്നപ്പോൾ 30-ാം തീയതി വന്നപ്പോൾ ഞാൻ ഒക്ടോബർ 30-ാം തീയതി വന്നപ്പോൾ അമ്മോട് ഞാൻ എല്ലാം പ്രാർത്ഥിച്ചു പോയി, അവൾക്ക് നെറ്റ് കിട്ടണം എന്നൊക്കെ പ്രാർത്ഥിച്ച് എന്നോടൊന്ന് പോയത്. അപ്പോൾ ഞാനിവിടെ തന്നെ അമ്മയിലേക്ക് വരുവാനുണ്ടായ ഒരു കാരണം എല്ലാവർക്കും ഒരേ ഉണ്ടാവില്ല, ഒന്ന് യൂട്യൂബിൽ കണ്ടു, അല്ലെങ്കിൽ പത്രം കിട്ടി, ആരെങ്കിലും പറഞ്ഞു എന്ന് മറ്റേ. അതുപോലെ തന്നെ എനിക്കൊരു അനുഭവം ഉണ്ടായി ഇവിടേക്ക് അമ്മയിലേക്ക് അടുക്കുവാനായിട്ട്. ഞങ്ങൾ മോളുടെ നെറ്റ് എക്സാമിന് പോകുമ്പോൾ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരു പള്ളിയിൽ ഞാൻ കയറി പ്രാർത്ഥിച്ച് അമ്മയോടും തമ്പുരാനോടും പ്രാർത്ഥിച്ചാണ് പോയത്. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ അമ്മയോട് തമ്പുരാനോട് പറഞ്ഞത് ഒന്ന് മാത്രമാണ്, മോൾക്ക് എക്സാം എളുപ്പമാണെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറില്ല. ഞാൻ പറയുന്നത് അവൾക്ക് അവിടെ ചെന്നിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് തമ്പുരാനി, അവൾക്കൊരു ആരെയിൽ നിന്നൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. എന്ന് വെച്ചാൽ അവൾക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ടുള്ള കുട്ടിയായ കാരണം അവളെ പരീക്ഷ ഹാളിലേക്കൊക്കെ ഞങ്ങൾ അവളെ എടുത്ത് ഇരുത്തുവാണ് അവളെ സീറ്റിലൊക്കെ. അപ്പോൾ അവിടെ ഒരു ബുദ്ധിമുട്ട് അവൾക്ക് ഒരിക്കലും ഉണ്ടാവരുതെന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുകയായിരുന്നു പോകുമ്പോൾ. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ എക്സാമിന് കയറിയപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു, മോള് മാത്രം അകത്ത് കയറാവൂ, പേരൻസിനകത്ത് കയറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ മോള് തന്നെ ആ വീൽ ചെയറിൽ ഇരുത്തി തന്നെയാണ് അവൾ എക്സാം എഴുതിയത്. അത് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ മോൾക്ക് നട്ടെല്ലിന് വളവുള്ളൊരു കുട്ടിയാണ്, കുറേ നേരം ഇരിക്കാനൊന്നും പറ്റില്ല അങ്ങനെ. അപ്പോൾ അങ്ങനെ അവൾ അവരെ കഷ്ടപ്പെട്ട് അവൾ എഴുതി. അവൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു അങ്ങനെ അവരത് പറഞ്ഞതിലും. അപ്പോൾ അവൾ നന്നായി പരീക്ഷ എഴുതാൻ പോലും അവൾക്ക് സാധിച്ചില്ല. നന്നായി പഠിക്കുകയൊക്കെ ചെയ്തിരുന്നു, പക്ഷെ അവൾക്ക് പരീക്ഷ എഴുതാൻ നന്നായി സാധിച്ചില്ല. അന്ന് സിലബസ് മാറി അവളുടെ. അപ്പോൾ അവൾക്ക് ആകെ ഒന്നും അവൾ എഴുതിയില്ല. ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെ എഴുതി വെച്ച് അവൾ തിരിച്ചു പോന്നു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അവൾക്ക് വിഷമമായിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങളൊന്നും ചോദിച്ചില്ല അവളോട് എങ്ങനെയുണ്ടായിരുന്നു എക്സാം എന്ന്. വീട്ടിലെത്തി അവൾ പറഞ്ഞു എക്സാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഞാൻ ഒന്നും എഴുതിയില്ല അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു മോൾ വിഷമിക്കണ്ട, ഇനി നമുക്ക് നിനക്ക് താല്പര്യം നീ നെറ്റിന് എക്സാമിന് എഴുതണ്ട, നീ PSC ഒക്കെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ പോന്നു. അങ്ങനെ ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുന്ന ടൈമിലായിരുന്നു ഒരു എക്സാമൊക്കെ കഴിഞ്ഞൊരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു സാക്ഷ്യം കയറി വന്നു. ഒരു മോനും അമ്മയും കൂടി പറയുന്ന ഒരു സാക്ഷിയായിരുന്നു. ഒരു മോൻ വീൽ ചെയറിലിരുന്ന് ഒരു ആക്സിഡൻറ്റ് പറ്റി അവനെ അമ്മ മാതാവ് രക്ഷിച്ച ഒരു സാക്ഷിയായിരുന്നു അവൻ പറഞ്ഞത്. അത് ഞാൻ മുഴുവനും കേട്ടു. ആ സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് വേറെ ഇവിടെ എത്രയും വേഗം ഈ അമ്മയുടെ മുമ്പിൽ എത്തണം. അതുവരെ ഞാൻ കൃപാസനത്തെ പറ്റി അറിഞ്ഞിട്ടില്ല, ഒന്നും എനിക്ക് മാതാവിനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെയാണ് എന്നെ അവിടെ എത്തിച്ചത്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോൾ ഞാൻ അവിടെ വെച്ച് തന്നെ മോളെ പരീക്ഷ അവൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഞാൻ തമ്പുരാനോട് ഞാൻ കുറച്ച് വിഷമത്തോടെ പറഞ്ഞു, എൻ്റെ തമ്പുരാനെ, ഞാൻ നിന്നോട് പറഞ്ഞത് ഒന്നും പറഞ്ഞില്ലല്ലോ, അവൾക്ക് എക്സാം എളുപ്പമാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, നിന്നോട് ഞാൻ പ്രാർത്ഥിച്ചത് മാത്രമല്ലേ ഉള്ളൂ, എന്നിട്ട് നീ അത് എനിക്ക് വിഷമാക്കിയില്ലോ എന്ന് പറഞ്ഞു. ആ പ്രാർത്ഥന എൻ്റെ തമ്പുരാനും അമ്മയും കേട്ടു, ഞങ്ങളെ ഇവിടെ വിളിച്ചു. അങ്ങനെയാണ് ഞാൻ കൃപാസനത്തിൽ ഇവിടെ വരുന്നത്. അങ്ങനെ വന്നു. ഞങ്ങൾ നവംബർ 5-ാം തീയതി ഞങ്ങളിവിടെ ശനിയാഴ്ച എത്തി. ഞങ്ങൾ 6-ാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. 5-ാം തീയതി നെറ്റിൻ്റെ എക്സാം വന്നു, റിസൾട്ട് വന്നു അവളുടെ. അന്ന് ആദ്യമായിട്ടാണ് അത്ര നേരത്തെ റിസൾട്ട് വരുന്നത്. അന്ന് അവൾക്ക് ഞങ്ങൾ വിചാരിച്ചു അവൾ പാസ്സാവില്ലെന്ന് തന്നെ വെച്ചു. അത്ര ബുദ്ധിമുട്ടായിരുന്നു, ഒന്നും എഴുതിയില്ലെന്ന് പറഞ്ഞ് അത്ര ബുദ്ധിമുട്ടായി ഞങ്ങൾ പാസ്സാവില്ലെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങളോടൊന്നും പറയാതെ അവൾ നെറ്റ് റിസൾട്ട് നോക്കി. പറഞ്ഞാൽ തോക്കുമെന്നറിയാം, അമ്മ ഉടമ്പടിയിൽ ഞാൻ വെക്കാനിരുന്ന കാര്യമായിരുന്നു നെറ്റൊക്കെ എക്സാം പാസ്സാവണമെന്ന്. അപ്പോൾ അവൾ അത് തുറന്നു നോക്കിയപ്പോൾ അവൾ പാസ്സായിട്ടുണ്ട്. അവൾ കണ്ട് ഭയങ്കര സന്തോഷമായി അവൾക്ക്. അപ്പോൾ അവൾ ഞങ്ങളോട് അപ്പോൾ പറയുന്നത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത്, അമ്മേ നെറ്റിൻ്റെ എക്സാം റിസൾട്ട് വന്നു, എനിക്ക് പാസ്സായി, നല്ല മാർക്കോടെ എന്ന് പറഞ്ഞാൽ ജയിക്കാനുള്ള മാർക്കൊന്നുമല്ല അമ്മ കൊടുത്തത്. അവൾക്ക് JRF എന്ന് പറഞ്ഞാൽ PhD ചെയ്യാനുള്ളൊരു അത്ര ഫെലോഷിപ്പ് കിട്ടണ പോലെ ഒരു മാർക്ക് കൊടുത്താണ് അമ്മ അവളെ പാസ്സാക്കിയത്. അവൾക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു, അവൾക്ക് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഒരു കോളേജ് ലെക്ചർ ആവണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. നന്നായി പഠിക്കുമായിരുന്നു. അങ്ങനെ ആ ആഗ്രഹത്തിലേക്ക് അമ്മ അവളെ കൈപിടിച്ച് അമ്മ അവളെ നയിക്കുകയായിരുന്നു. അങ്ങനെ അത് കിട്ടി, ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, മോളെ നെറ്റല്ലേ ഉള്ളൂ, നമുക്ക് ഇനി അതിനുള്ള സാമ്പത്തികമൊന്നുമില്ല, ഇനിയിപ്പോൾ PhD ചെയ്യാനുള്ള. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളൊരു ജോലി കിട്ടിയിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോൾ ഞാൻ ഒന്നാമത്തെ പുതുക്കൽ കഴിഞ്ഞ് വന്നപ്പോൾ വീട്ടിൽ ചെന്ന് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ മോളുടെ വാട്സാപ്പിലേക്ക് ഒരു മെസ്സേജ് വരുവാണ് UGCന്ന്. അവൾക്ക് JRF, അത് junior national fellowship research ചെയ്യാനുള്ള അവൾക്ക് ഉള്ള ഇത് കിട്ടുവാണ് അവൾക്കവിടെ നിന്ന്. ഞങ്ങൾ വിശ്വസിച്ച പോലെ എന്ന് വെച്ചാൽ ഇത് അപേക്ഷിക്കാതെ കിട്ടില്ല എന്നാണ് എല്ലാവരോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, നിങ്ങൾ ഇത് അപേക്ഷിക്കാതെ നിങ്ങൾക്ക് വരത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങളത് മോൾക്ക് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല JRFന് വേണ്ടിയിട്ട്. അങ്ങനെ ഇത് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അമ്മ അവിടെ ചെന്ന് അവിടെ നിന്ന് എൻ്റെ മോൾക്ക് അയച്ചതാണെന്ന് ഞാൻ ഇപ്പോഴും വളരെ ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നു, ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഇപ്പോഴും വിശ്വസിക്കുന്നു. അങ്ങനെ ആ JRF അവൾക്ക് കിട്ടി ഫെലോഷിപ്പ്. അവളിപ്പോൾ റിസർച്ച് ചെയ്യാനായിട്ട് PhD ചെയ്യണമെന്നായിരുന്നു അവൾക്ക് ആഗ്രഹം. ആ PhDയിലേക്ക് അവളെ എത്തിച്ചു മാതാവ്. അത് അവൾക്ക് ടൈമില്ലായിരുന്നു, 1.5 മാസം സമയം ഉണ്ടായിരുന്നുള്ളൂ. അതിന് അവൾക്ക് പഠിക്കാനും കുറേ എഴുതാനും ഒക്കെ ഉണ്ടായിരുന്നു. അവൾക്ക് ഒരു സബ്ജക്റ്റ് അതിന് അവൾക്ക് കണ്ടെത്തണം, ആ സബ്ജക്റ്റിനെ പറ്റി അവൾക്ക് അവിടെ ഒരു പ്രബന്ധം അവതരിപ്പിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അവളത് 1.5 മാസം അവൾക്ക് സംശയം വന്നു, വേണ്ട എന്ന് എഴുതണ്ട, ഈ അടുത്ത പ്രാവശ്യം കുറച്ചിനി ശ്രമിക്കാം. അത് കേരള യൂണിവേഴ്സിറ്റിയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അവിടെ 2 പ്രാവശ്യമാണ്, ജൂലൈയിലും ജനുവരിയിലാണ് അവിടെ കൊടുക്കാൻ നമുക്ക് റിസർച്ചിന് നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ അപേക്ഷ. അങ്ങനെ അപ്പോൾ അവളത് വേണ്ടാന്ന് എല്ലാവരും അവളോട് പറഞ്ഞു, ടീച്ചർമാരൊക്കെ, നിനക്ക് നീ കുറച്ച് ഇനി അടുത്ത പ്രാവശ്യം ശ്രമിക്കാം, നമുക്ക് ഇപ്പം വേണ്ടാന്ന് കിട്ടത്തില്ല, അപേക്ഷമാവില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വിചാരിച്ചെന്നാൽ വേണ്ടാന്ന് അവൾ വിചാരിച്ചു. അവൾ പറഞ്ഞു, അമ്മ വേണ്ട, നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു അമ്മ അവളെ കൈ പിടിച്ച് കൊണ്ടുപോകാനുള്ള, അവളുടെ ആഗ്രഹങ്ങളിലേക്ക് അവളെ അമ്മ കൈ പിടിച്ച് നയിക്കുകയെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മോള് നീ ധൈര്യമായിട്ട് കൊടുത്തോ, നിനക്കത് തരുമോ അമ്മ, നീ ധൈര്യമായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് ഒരു 1.5 മാസം കഷ്ടമുള്ള സമയത്ത് അവൾ നന്നായി എഴുതി അത് അവതരിപ്പിക്കുകയും അവളെ ഇൻ്റർവ്യൂവിന് അവർ അവിടെ ഡോക്ടർ കമ്മിറ്റിയിലേക്ക് എടുക്കുകയും അവിടെ ഇൻ്റർവ്യൂ പാസ്സാവും. 2 ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ 2 ഇൻ്റർവ്യൂ നന്നായി അവൾ പാസ്സായി. അവളെ എല്ലാവർക്കും അവളെ അവതരിച്ച ആ സബ്ജക്റ്റ് അവർക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെടുകയും അവൾക്ക് അവിടെ റിസർച്ച് ചെയ്യാനുള്ള, ഇപ്പോൾ അവൾ റിസർച്ച് കേരള യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അമ്മ അവൾക്ക് കൊടുത്ത വേറൊരു അനുഗ്രഹമാണ്. അവൾ കുറേ നാളായി ഇവിടെ ഒരു കൊറോണയുടെ സമയത്ത് മുതൽ അവൾ വീട്ടിലിരുന്നൊരു ഓൺലൈൻ ജോബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. കുറേ അപേക്ഷകൾ കൊടുത്തു, ഒന്നും അവൾക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് അമ്മയുടെ മുന്നിൽ വന്ന് ഒരു 2 വർഷത്തിലും കൂടുതലായിട്ടുണ്ടാവും ഇവിടെ വന്ന് അവൾ ഇവിടെ വെച്ച് അമ്മയുടെ ഈ മുന്നിൽ ഇവിടെ വന്നിട്ട് അവൾ ഒരു എണ്ണത്തിന് അപേക്ഷ അവൾ ഒരെണ്ണത്തിന് അയച്ചു. അവൾ അത് അവൾക്ക് ചെന്ന് 3-ാം ദിവസം അവൾക്ക് അത് ആ ജോലി കിട്ടി. ഒരു ഗവൺമെൻറ് ജോലി തന്നെയായിരുന്നു. അത്ര വലിയ ജോലിയൊന്നുമല്ല, എന്നാലൊരു ചെറിയ ജോലി, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ഓൺലൈനായിട്ടുള്ള ജോലിയായിരുന്നു അവൾക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് ഞാൻ ഒന്നാമത്തെ പുതുക്കൽ കഴിഞ്ഞപ്പോൾ അവൾക്ക് അതിനേക്കാളും നല്ലൊരു ജോലി അമ്മ വീട്ടിലിരുന്ന് ചെയ്യാനായിട്ട് അവൾക്ക് കിട്ടി. അവൾ ഇഷ്ടപ്പെടുന്ന ജോലി അവൾക്ക് കൊടുത്തു. UK കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്ന ഒരു ജോലിയായിരുന്നു. ഇപ്പം അവളത് ചെയ്യുന്നു. അതിൻ്റെ കൂടെ തന്നെ റിസർച്ചും ചെയ്ത് നല്ല സന്തോഷമായി മുന്നോട്ട് പോകുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളൊരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് ഞങ്ങളുടെ വീടിൽ 25 വർഷമായിട്ട് ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അങ്ങനെ ഞാൻ എവിടെയൊക്കെ പോയി പ്രാർത്ഥനകളും എല്ലാം കഴിക്കും. ഞങ്ങൾ ലോണിനൊക്കെ അപേക്ഷിച്ച് ഞങ്ങളിങ്ങനെ നടക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഒന്നും നടക്കണില്ലായിരുന്നു. ഇവിടെ വന്നിട്ട് ഞാൻ ആ ഉടമ്പടിയിൽ വെച്ച ഒരു നിയോഗമായിരുന്നു, എനിക്കൊരു വീട് തരണേ എൻ്റെ അമ്മയെന്ന്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ രണ്ടാഴ്ച ആയില്ല, അതിനൊന്ന് ഞങ്ങൾ വീട് പണി തുടങ്ങി. ഞങ്ങൾക്ക് എവിടെ നിന്നൊക്കെയാണ് ഫണ്ട് കിട്ടിയതെന്ന് ഞങ്ങളിപ്പോഴും ആലോചിച്ച് നോക്കാറുണ്ട്. ഞങ്ങളെ സ്വന്തക്കാരും ബന്ധുക്കാരും അതുപോലെ ഞങ്ങൾക്ക് പെട്ടെന്നൊരു ലോൺ തരില്ലെന്ന് പറഞ്ഞവർ വരെ ഞങ്ങൾക്ക് ലോണ് തന്ന് ഞങ്ങളിപ്പോൾ ഒരു വീട് പണിതു. പാല് കാച്ചലെല്ലാം കഴിഞ്ഞ് സന്തോഷമായിട്ട് ഞങ്ങളിരിക്കുന്നു. അതൊക്കെ എൻ്റെ തിരുകുമാരൻ്റെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഒരു നിയോഗം വെച്ചിരുന്നത്, ഞാൻ വെച്ചിരുന്ന നിയോഗം എന്ന് പറഞ്ഞാൽ ബിസിനസ്സിൻ്റെയാണ്. കൊറോണ സമയത്ത് ബിസിനസ്സൊക്കെ തകർന്ന് ഞങ്ങൾ, എൻ്റെ ചേട്ടന് ബിസിനസ്സാണ്, ഓട്ടോമൊബൈലിൻ്റെ ബിസിനസ്സാണ്, വണ്ടിയുടെ സ്പെയർ പാർട്സൊക്കെ വിൽക്കണ ഒരു ഇതായിരുന്നു. അപ്പോൾ ആ സമയത്ത് വണ്ടികളൊന്നും ഓടാതിരുന്ന സമയങ്ങളിലൊക്കെ ഷോപ്പൊക്കെ അടച്ചിരുന്നല്ലോ. ഞങ്ങൾക്ക് ഒത്തിരി നഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. വല്ലാതെ ഞങ്ങൾ പലിശയ്ക്കൊക്കെ കടമെടുത്തു, അതെല്ലാം കൊടുക്കാൻ മേതാതെ ഞങ്ങൾക്ക് ഒത്തിരി കഷ്ടതകൾ ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. കടങ്ങൾ കൊണ്ട് ഞങ്ങൾ പൊറുതിമുട്ടി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഇവിടെ വരുന്നത്. അങ്ങനെ മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു ഞാനും. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഇപ്പം ഞങ്ങളുടെ ബിസിനസ് നന്നായി മുന്നോട്ട് പോകുന്നു, എല്ലാ കടങ്ങളും തീർത്തുകൊണ്ടിരിക്കുന്നു. ഒത്തിരി സന്തോഷത്തോടെയാണ് ഞങ്ങളിപ്പോൾ കഴിഞ്ഞു പോകുന്നത്. ഇവിടെ നിന്നിട്ട് ആദ്യം കിട്ടിയ ഒരു ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് സമാധാനമാണ് ഏറ്റവും കിട്ടിയത്. ഞങ്ങളുടെ കുടുംബത്തിൽ മനസ്സ് സമാധാനം, അതാണ് ഏറ്റവും വലുത് ഞാനിപ്പോൾ കരുതുന്നു. അതുപോലെ തന്നെ ഇതിൽ നിയോഗം വെക്കാതെ കിട്ടിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എനിക്ക് കിട്ടിയ ഒരു അനുഭവമാണ്. എൻ്റെ അമ്മയോടൊന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയി. ഞാൻ ഒരിക്കലും എനിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറില്ല. എനിക്ക് 17-18 വർഷമായിട്ട് മൈഗ്രെയിൻ്റെ ഞാൻ അനുഭവിക്കുകയാണ്. വന്നു കഴിഞ്ഞാൽ മാറത്തില്ല, 2-3 ദിവസം ഛർദി കടപ്പ് തന്നെയാണ്. പിന്നെ അങ്ങനെ 18 വർഷം കാണിക്കാത്ത ഡോക്ടറിലെ മരുന്നുകൾ ഒത്തിരി കഴിച്ചു. പിന്നെ ഞങ്ങളത് നിർത്തി, കഴിക്കാറില്ല. അങ്ങനെ ആ സമയത്ത് ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മോട് ഞാൻ പ്രാർത്ഥിച്ചില്ല, പറഞ്ഞു പോലുമില്ല എൻ്റെ കാര്യം ഞാൻ. പക്ഷേ എനിക്കതമ്മ ഇവിടുന്ന് പോയ പിന്നെ എനിക്ക് ഇത്ര ഒരു വർഷമായി ഞാൻ ഉടമ്പടി ഇട്ടിട്ട് ഇന്ന് വരെ എനിക്ക് ആ അസുഖം പിന്നെ വന്നിട്ടില്ല. ഇത്ര ദൂരം ഞാൻ യാത്ര ചെയ്തു വന്നു. എനിക്ക് യാത്രയൊന്നും ഒട്ടും പറ്റില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഒരു കുഴപ്പമില്ല. ഇവിടെ വന്നിട്ട് ഞാൻ ഇന്ന് സാക്ഷ്യം വന്ന് നിങ്ങൾ കാണുന്നില്ലേ, അല്ലെങ്കിൽ എനിക്ക് പറ്റൂല, ഇവിടെ വന്ന് ഞാൻ കിടപ്പാവും 2-3 ദിവസം ഛർദ്ദിച്ച്. അതുപോലെ തന്നെ എനിക്ക് ആ സമയത്ത് ഞാൻ അനുഭവിച്ച ഒരു ഇതാണ്, ഡിപ്രഷൻ്റെ ഒരു സ്റ്റേജിലായിരുന്നു. 5-6 മാസമായിട്ട് ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ഡിപ്രഷനായിരുന്നു. ഡിപ്രഷൻ അനുഭവിച്ചവർക്കറിയാം എങ്ങനെ ഒരു വ്യക്തി അതിൽ കൂടെ കടന്നു പോകുന്നുവെന്ന്. രാത്രി ഉറക്കമൊന്നുമില്ല, എനിക്കിങ്ങനെ നടക്കും, ഉറക്കമൊന്നുമില്ലാതെ ഭക്ഷണം കഴിക്കത്തില്ല, അധികം ആളോടും ആരോടും മിണ്ടത്തില്ല. അങ്ങനെ ഒരു സ്റ്റേജിലായിരുന്നു ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എൻ്റെ ഹസ്ബൻഡും മക്കളും ഒക്കെ കൂടി ഓരോ കാര്യങ്ങളും പല സ്ഥലങ്ങളിലും കൊണ്ടുപോകും, അതുപോലെ അമ്പലങ്ങളിലൊക്കെ കൊണ്ടുപോകും, പള്ളിയിലൊക്കെ ഞങ്ങൾ പോകുമായിരുന്നു. എന്നിട്ട് എനിക്ക് ഒരു മാറ്റവും ഇല്ലായിരുന്നു, ഭയങ്കര വിഷമായിരുന്നു. ഞാൻ ഇവിടെ വരുമ്പോൾ ഇതുപോലെയൊന്നും അല്ലായിരുന്നേ, വളരെ ക്ഷീണിച്ച് ഭയങ്കര ഇതിലാണ് ഞാനിവിടെ വരുന്നത്.
അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഇവിടെ പ്രാർത്ഥിച്ചു. അമ്മോട് ഞാൻ പറഞ്ഞില്ല ഈ കാര്യം, പക്ഷെ അമ്മയുടെ മുഖത്ത് നോക്കി കുറേ നേരം നിന്നു. അങ്ങനെ വീട്ടിൽ പോയി തിരിച്ച് ഞാൻ അറിഞ്ഞു പോലില്ല എൻ്റെ ഉള്ളിൽ നിന്ന് മാറിയത്. എൻ്റെ കൂടെ ആരോ ഉണ്ട്, എപ്പോഴും എനിക്ക് പറയാൻ, എൻ്റെ കാര്യങ്ങൾ പറയാൻ, എൻ്റെ വിഷമങ്ങൾ പറയാൻ എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ടെന്ന് എനിക്ക് തോന്നിയ അന്ന് മുതൽ പിന്നെ എനിക്ക് ഒരിക്കലും അത് വന്നിട്ടില്ല. അങ്ങനെ ഞാൻ അതിൽ നിന്നും മുക്തി നേടി. പിന്നെ എൻ്റെ മോന് കിട്ടിയൊരു സൗഖ്യമാണ് ഇവിടെ പറയുന്നത്. അത് ഉടമ്പടി തൈലം പരട്ടിയിട്ടുള്ളൊരു സൗഖ്യമായിരുന്നു. അവന് കുറേ വർഷങ്ങളായിട്ട് അവന് കാലിൽ ആണി ഉണ്ടായിരുന്നു, അതിങ്ങനെ പടർന്നു വരുമായിരുന്നു. ആ ആണി ഇവിടെ വന്നിട്ട് ഉടമ്പടി തൈലം പരട്ടുകയും ഞാൻ അവന് പ്രദക്ഷിണീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി തൈലം പറ്റുകയും അതുപോലെ ഉപ്പും തേനും കൊടുക്കുകയും ചെയ്തു. ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും ആ പാട് പോലും ഇല്ലാതെ അത് മാഞ്ഞു പോയി. ഇന്നേ വരെ ഇപ്പോൾ ഒരു 3-4-5 മാസങ്ങളായിട്ടുണ്ടാവും ഇന്നേ വരെ അവനത് വന്നിട്ടില്ല. പിന്നെ അങ്ങനെ കുറേ സൗഖ്യങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ പിള്ളേർക്കും ഇതൊക്കെ കൊടുക്കുമ്പടി തേനും ഉപ്പൊക്കെ കൊടുക്കാറുണ്ട്. അവർക്കൊക്കെ ഓരോ കാര്യങ്ങൾ സൗഖ്യം കിട്ടിയെന്ന് അവരെന്നോട് പറയാറുണ്ട്. അതുപോലെ പത്രം കൊടുക്കുന്നവർക്ക് ഓരോ സൗഖ്യം കിട്ടിയിട്ട് അവരെൻ്റെ അടുത്ത് വന്ന് പറയും. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എല്ലാവർക്കും ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്, ഞാനിവിടുന്ന് പത്രം മേടിച്ച് കൊണ്ടുപോയാൽ ഞാൻ കൊടുക്കുന്നത് ആശുപത്രി, ജനറൽ ആശുപത്രി കൊടുക്കും. അതുപോലെ തന്നെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ, അതുപോലെ അമ്പലങ്ങളുടെ മുമ്പിൽ, അതുപോലെ വെട്ടുകാട് പള്ളി ബീച്ചിൻ്റെ അവിടെ, ഇവിടെയൊക്കെയാണ് ഞാൻ പത്രങ്ങൾ വിതരണം ചെയ്യുക. അങ്ങനെ പത്രം കൊടുക്കുമ്പോൾ എല്ലാവർക്കും പ്രാർത്ഥിച്ചു കൊടുക്കും. അവർക്ക് എന്തെങ്കിലും വിഷമം അവരുടെ മനസ്സിൽ പെട്ടെന്ന് സാധിക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എൻ്റെ അമ്മേ നീ ഈ പത്രം അവർക്ക് കൊടുക്കുമ്പോൾ അവരെ അമ്മയിലേക്ക് അടുപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അത് ഞാൻ അർഹതയോട് മാത്രമേ കൊടുക്കാറുള്ളൂ. അവരെ കാണുമ്പോൾ അറിയാം നമുക്ക് അവർക്കത് വേണോ എന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെയുള്ളവർക്ക് കൊടുക്കും. സന്തോഷത്തോടെ തന്നെയാണ് ഞാൻ പത്രമൊക്കെ കൊടുക്കാറ്. അതുപോലെ തന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നത് ആശുപത്രികളിലാണ്. ആശുപത്രിയിൽ ഞാൻ പോകാറുണ്ട്. അവിടെ രോഗി സന്ദർശനത്തിനൊക്കെ പോയി അവർക്ക് എന്നെക്കൊണ്ട് പറ്റണ പോലെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ കൊടുക്കും. അതുപോലെ ഭക്ഷണം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അവിടെ തിരുവനന്തപുരത്ത് ജനറൽ ഹോസ്പിറ്റലിൽ 9-ാം വാർഡെന്നുണ്ട്. അവിടെ ഒരു 9-ാം വാർഡിൽ ആരും നോക്കാനില്ലാത്ത ഒത്തിരി അപ്പാപ്പന്മാരും അമ്മച്ചിമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് എന്ത് സഹായമാണ് വേണ്ടതെന്ന് ചോദിച്ച് അതൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. അവിടെ ചെന്നിട്ട് അവർക്ക് ഡെറ്റോള്, പാഡ്, അങ്ങനെയുള്ള അവർക്ക് ആവശ്യം എന്താണ് അതൊക്കെ ഞങ്ങൾ വാങ്ങിക്കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഭക്ഷണം കൊടുക്കും. അത് ഭക്ഷണം കൊടുക്കുമ്പോൾ അത് എൻ്റെ കൈ കൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാവർക്കും കൊടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ അങ്ങനെയാണ് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാറ്. അങ്ങനെ പിന്നെ ഉള്ള ഇതൊക്കെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാരുണ്യപ്രവൃത്തി. പിന്നെ ഒക്കെ അവിടെ പുനർജനി എന്ന് പറഞ്ഞൊരു വൃദ്ധസദനമുണ്ട്. അവിടെ പോയി ഞങ്ങൾ ഭക്ഷണം കൊടുക്കുകയും അവരോട് കൂടെ ഭക്ഷണം കഴിക്കുകയും അവരുടെ കൂടെ ഒരു ദിവസം ഞങ്ങൾ സ്പെൻഡ് ചെയ്യുകയും ചെയ്യും. അവർക്കത് വളരെയധികം സന്തോഷമാണ്. അവർക്ക് ഭക്ഷണം കൊടുക്കണതൊന്നുമല്ല, അവർ നമ്മളോട് സംസാരിച്ചിരിക്കാനും ഒക്കെ ഇരിക്കണം. അവർ ഇടയ്ക്കിടയ്ക്ക് വരണമെന്ന് പറയും. ഞങ്ങളങ്ങനെ പോവാറുണ്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ പത്രം കൊടുത്തിട്ട് ഒത്തിരി പേർക്ക് അനുഗ്രഹം കിട്ടി. ഒത്തിരി പേര് ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുമോ എന്നൊക്കെ എടുത്തിട്ടുണ്ട്.
അങ്ങനെ ഒരു ചേച്ചി ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്നു. ആ ചേച്ചി 25 വർഷമായിട്ട് ഒരു വീടിന് വേണ്ടി ആഗ്രഹിക്കും, ഒരു സ്ഥലം പോലും മേടിക്കാൻ പറ്റാതെ ഇരിക്കും. ആ ചേച്ചിക്ക് ഞാൻ പത്രം കൊടുത്ത് പ്രാർത്ഥിച്ചു. ആ ചേച്ചിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ആ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ പത്രം വെച്ചിട്ട് പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അമ്മ നിങ്ങൾക്ക് ഭവനം പണിയാനുള്ള സ്ഥലം തരും. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആ ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞു, മോളെ, നിൻ്റെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ സ്ഥലം മേടിച്ചു, അതെങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അവരിപ്പോൾ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരാനിരിക്കുകയാണ്. അങ്ങനെ ഒത്തിരി പേർക്ക് അനുഗ്രഹം കിട്ടിയെന്ന് എന്നോട് പലരും വിളിച്ചു പറയാറുണ്ട്. ഞങ്ങളിവിടെ വന്നതിന് ശേഷം, ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. വന്നതിന് ശേഷം ഞങ്ങളുടെ സ്വന്തക്കാർ, സ്വന്തത്തിലുള്ളവരും ബന്ധുക്കാർ, അങ്ങനെ ഉള്ളവർ ഒത്തിരി പേര് വന്നിവിടെ ഉടമ്പടി എടുക്കുകയും അമ്മയുടെ മുന്നിൽ വരികയും ചെയ്തിട്ടുണ്ട്. എൻ്റെ ജീവിതം, ഞങ്ങളെല്ലാവരും എൻ്റെ തമ്പുരാനോടും അമ്മയോടും ചേർന്ന് ജീവിക്കാൻ, നിത്യതയിൽ ജീവിക്കാനാണ് ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന എന്നും. ഇതാണ് എൻ്റെ സാക്ഷ്യം.
തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു.
എന്നെ
അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു. 111-ാം സങ്കീർത്തനം 5-ാം തിരുവചനമാണ്. തൻ്റെ ഉടമ്പടിയെ അനുസ്മരിക്കുന്ന ഒരു ദൈവം താൻ കൂടെയുണ്ടാകും എന്ന ആ വാഗ്ദാനം ഇന്ന് നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു എന്നാണ് സങ്കീർത്തകൻ പറഞ്ഞത്. നമുക്ക് പല രീതിയിലുള്ള ആഹാരത്തിന് വേണ്ടിയിട്ട് നാം വിശപ്പ് കൊണ്ടാണ് നാം ഇവിടെ വരിക. ഒരു രീതിയിൽ പറഞ്ഞാൽ, അതായത് അത് നമ്മുടെ ആത്മീയമായ വിശപ്പ്, ഭൗതികമായ വിശപ്പ്, നമുക്ക് എന്തൊക്കെയാണോ എവിടെയൊക്കെയാണോ കുറവുകളുള്ളത് ആ വിശപ്പ് അത് നീക്കാൻ അതിന് തമ്പുരാന് മാത്രമേ കഴിയുകയുള്ളൂ. ആ ഒരു അവസ്ഥയിൽ നാം ഇവിടെ വരുമ്പോൾ ആരെന്ന് നോക്കാതെ കൈ തുറന്ന് നിറച്ചളന്ന് നമ്മുടെ മടിയിലിട്ട് നമുക്ക് തരുന്ന ഈശോയുടെ സ്നേഹം, അതാണ് ബിന്ദു ജയപ്രകാശ് എന്ന ഈ മകളുടെ അനുഭവ സാക്ഷ്യം. 2024 ജനുവരി 1-ാം തീയതി ഇന്ന് ഈ തിരുവൾത്താരയിൽ പറയുമ്പോൾ അക്രൈസ്തവയായ ഈ മകള് നിത്യതയിലേക്കുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാണ് നിർത്തുക. തൻ്റെ ഭൗതികമായ കാര്യങ്ങൾ മാത്രമല്ല, ഈശോയോടും അമ്മയോടും ഒരുമിച്ചുള്ള ഒരു ജീവിതം, ഇത് ഇവർക്ക് ഏത് വേദപാഠ ക്ലാസ്സിൽ കിട്ടിയതാണ്, അല്ലെങ്കിൽ ഏത് ധ്യാനം നടത്തിയിട്ട് കിട്ടിയതാണ്, അവർക്കത് അവരുടെ ഉള്ളിൽ നിന്ന് കിട്ടിയ ഒരു പ്രചോദനമാണ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ, അതുപോലെ ഇവിടെ നിന്ന് കേൾക്കുന്ന സാക്ഷ്യങ്ങൾ, ഇതൊക്കെയാണ് ഓരോ വ്യക്തികളെയും തങ്ങളുടെ ജീവിത അനുഭവങ്ങളിലൂടെ എങ്ങനെയാണ് ഈശോയിലേക്ക് തങ്ങൾക്ക് അടുക്കുവാൻ കഴിഞ്ഞത് എന്ന് സ്വയം പറയുവാൻ പ്രാപ്തരാക്കുന്നത്. തങ്ങളുടെ മകള് ഡിസേബിളാണ്. ആ മകളുടെ നെറ്റ് എക്സാം, ആ എക്സാം ഒട്ടും തന്നെ എഴുതാൻ പറ്റാത്ത സാഹചര്യം, അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ നാം കേട്ടു. അപ്പോൾ ഇവിടെ വന്നിട്ട് പോവുകയാണ്. അമ്മയോട് പറയുന്നു, എൻ്റെ മകളെ വിഷമിപ്പിക്കരുത്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. എന്നാൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ എക്സാമും ആ എക്സാം സെൻറ്ററിൽ ആ മകളുടെ കൂടെ ഒന്ന് കയറി ചെല്ലാൻ പറ്റാത്ത അവസ്ഥയുമൊക്കെയായിട്ട് ആകെ വിഷമിച്ചിരിക്കുമ്പോൾ അമ്മയുടെ മുഖത്ത് നോക്കി നിന്നു എന്നാണ് പറയുക. നമുക്കും അങ്ങനെ മുഖത്ത് നോക്കി നിൽക്കാൻ പറ്റണം. നമ്മുടെ ഈശോയുടെയും അമ്മയുടെയും മുഖത്തൊന്ന് നോക്കി നിന്നാൽ മതി. അതിനുള്ള സാവകാശം നമുക്കുണ്ടെങ്കിൽ നാം വന്ന് ആകെ വറീഡായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഓടി ഓടി പറഞ്ഞ് കുറച്ച് സ്ഥലങ്ങളിലൂടെ കുറേ കൗണ്ടറിലൂടെയൊക്കെ ഓടി ഓടി നടന്ന് പിന്നീട് നാം നമ്മുടെ ബസ്സിൻ്റെ സമയമായി, ട്രെയിനിൻ്റെ സമയമായി, പിന്നീട് നാം അങ്ങ് ഓടിപ്പോവുകയാണ്. നാം വന്നത് എന്തിനാണെന്നോ ഉടമ്പടി എടുക്കുവാൻ. ആ ഒരു ഉടമ്പടി എടുത്തു പോകുന്നു, അമ്മയെ കാണുന്നില്ല, ഈശോയെ കാണുന്നില്ല, അതിനുള്ള ഒരു സാവകാശം നമുക്കില്ല. ഈ മകൾ ഇവിടെ വന്നിട്ട് അമ്മയെ നോക്കി നിന്നു, തൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. എന്നാൽ താൻ വെക്കാത്ത നിയോഗങ്ങൾ അമ്മ എങ്ങനെ സാധിച്ചു കൊടുക്കുന്നു. തൻ്റെ മൈഗ്രെയിൻ അതുപോലെ ഡിപ്രഷൻ സ്റ്റേജിലായിരുന്നു ഈ മകള്. ഒരു ആരാധനാലയങ്ങളിലും പോയിട്ടും ഈ മകൾക്ക് അതിൽ നിന്ന് റിക്കവർ ചെയ്യുവാൻ സാധിച്ചില്ല. എന്നാൽ ഇവിടെ വന്ന് അമ്മയെ നോക്കി നിന്നപ്പോൾ അമ്മ ആ കാര്യം മനസ്സിലാക്കി എന്നാണ് പറയുക. അങ്ങനെ നമ്മെ മനസ്സിലാക്കുന്ന, നമ്മുടെ ഹൃദയത്തെ മനസ്സിലാക്കുന്ന ദൈവം പിന്നീട് എങ്ങനെ ഇടപെടുന്നു. ഈ മകളുടെ മോൾക്ക് എങ്ങനെയാണ് പിന്നീട് സ്കോളർഷിപ്പോടുകൂടി PhD ചെയ്യുവാനുള്ള ഏറ്റവും നല്ല സാഹചര്യങ്ങൾ, അതുപോലെ ഓൺലൈനായിട്ടൊരു ജോലി, അത് ആ മകള് ഒരു ലെക്ചർ പോസ്റ്റാണ് ആഗ്രഹിച്ചിരുന്നത്. അത് UK നിന്ന് തന്നെ ഒരു ഇൻ്റർവ്യൂ വരുന്നു, ലെക്ചർ പോസ്റ്റ് കിട്ടുന്നു. ഇതൊക്കെ ഉടമ്പടി എടുത്തതിന് ശേഷം പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്ന കാര്യങ്ങളാണ്. പിന്നീട് 25 വർഷമായിട്ട് തങ്ങൾക്ക് വീടില്ല. 2 ആഴ്ച കൊണ്ട് വീടിൻ്റെ പണി തുടങ്ങി പാല് കാച്ചൽ കഴിഞ്ഞു എന്നാണ് നാം കേട്ടത്. അങ്ങനെ തൻ്റെ ഭക്തർക്ക് ആഹാരം നൽകുന്ന, ഉടമ്പടിയെ അനുസ്മരിക്കുന്ന ഒരു തമ്പുരാൻ്റെ അടുത്താണ് നാം വന്നിരിക്കുന്നതെന്ന് നമുക്ക് മറന്നു പോകാതിരിക്കാം. നമുക്ക് എല്ലാ കൃപകളും കൈനീട്ടി സ്വീകരിക്കുവാൻ നമ്മുടെ കൈ തുറന്നു വെക്കാം. നാം എത്രമാത്രം കൈ തുറന്നു വെക്കുന്നുവോ അത്രയും നമുക്ക് കിട്ടും. അതുകൊണ്ട് ആരും മടിക്കാതെ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മെ തന്നെ തുറന്നു വെച്ച് നമുക്ക് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കാം കൃപകൾ നേടുവാൻ. സാക്ഷ്യം പറയുന്നവരാകാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.